നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ച തേങ്ങ കിട്ടാനില്ല, കൊപ്രയ്ക്ക് ക്ഷാമം, വെളിച്ചെണ്ണ വില ഉയരാം. നാളികേര വിളവെടുപ്പ് പുരോഗമിച്ചെങ്കിലും പ്രതീക്ഷിച്ച പോലുള്ള ഉൽപ്പാദനം കർഷകർക്ക് ഉറപ്പുവരുത്താനായില്ല. കഴിഞ്ഞ ഏപ്രിൽ മെയ് കാലയളവിലെ ഉയർന്ന ചൂടിൽ വ്യാപകമായി മച്ചിങ്ങ ഒട്ടുമിക്ക ഭാഗങ്ങളിലും കൊഴിഞ്ഞു വീണത് തന്നെയാണ് ഈ വർഷം വിളവ് കുറയാൻ കാരണമായി ഉൽപ്പാദകർ വിലയിരുത്തുന്നത്. തെക്കൻ കേരളത്തിൽ നിന്നും അതിർത്തി ജില്ലകളിൽ നിന്നും പച്ചത്തേങ്ങ തമിഴ്നാട്ടിലേക്ക് കയറ്റി പോകുന്നുണ്ടെങ്കിലും വ്യവസായികളുടെ ആവശ്യാനുസരണം ചരക്ക് ലഭിക്കുന്നില്ല. കൊച്ചി കാങ്കയം വിലകൾ തമ്മിൽ കിൻഡലിന് ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസം മാത്രമാണ് നിലവിൽ. അവിടെ പതിനാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയിലും ഇവിടെ പതിനയ്യായിരത്തി അമ്പത് രൂപയിലും വ്യാപാരം നടക്കുന്നു. അടുത്ത മാസം ലഭ്യത ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ഒരു വിഭാഗം മില്ലുകാർ. വിലക്കയറ്റം കണ്ട് തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും കർഷകർ വിളവെടുപ്പ് നടത്തുന്നുണ്ടെങ്കിലും മൂപ്പ് കുറഞ്ഞ നാളികേരമായതിനാൽ ഭക്ഷ്യ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപകരിക്കൂ. മാസാരംഭം അടുത്ത സാഹചര്യത്തിൽ വെളിച്ചെണ്ണയ്ക്ക് പ്രാദേശിക ഡിമാൻഡ് ഉയരുന്നത് മുൻനിർത്തി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് വൻകിട മില്ലുകാർ. അവർ കൊപ്രയിൽ പിടിമുറുക്കിയാൽ അതിനനുസൃതമായി എണ്ണ വിലയും ചൂടുപിടിക്കാം. ഇന്നത്തെ വെളിച്ചെണ്ണ വില: വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി അൻപത് രൂപ അമ്പത് പൈസ. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.